മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായത്തിൻ്റെ രണ്ട് മൂന്ന് വേദഭാഗങ്ങൾ. നിങ്ങൾക്കെതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുവിൻ, അവിടെ കെട്ടിയിരിക്കുന്ന ഒരു പെൺകഴുതയെയും അതിൻ്റെ കുട്ടിയെയും നിങ്ങൾ ഉടനെ കാണും. അവയെ അഴിച്ചുകൊണ്ടുവരുവീൻ. നിങ്ങളോട് ആരാനും വല്ലതും പറഞ്ഞാൽ കർത്താവിന് ഇവയെക്കൊണ്ട് ആവശ്യമുണ്ട് എന്ന് പറയുവിൻ, തൽക്ഷണം അവൻ അവയെ അയക്കും എന്ന് പറഞ്ഞു. ഇന്നത്തെ പ്രവചന ദൂതിലേക്ക് എല്ലാവർക്കും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ സ്നേഹവന്ദനം. ദൈവത്തിൻ്റെ ആവശ്യത്തിൻ്റെ പേരിൽ അത്ഭുതകരമായ ഒരു വിടുതൽ നിൻ്റെ ലൈഫിൽ നടക്കാൻ പോവുകയാണ്. ബന്ധിക്കപ്പെട്ടിടത്തു നിന്നും ഇന്ന് പകൽ നിന്നെ അഴിച്ചു പുറത്തു കൊണ്ടുവരാൻ പോകുന്നത് യേശുവിന് നിന്നെ വേണ്ടതിനാൽ തന്നെയാണ്. വിടാതെ പിന്തുടരുന്ന ചില വല്ലാത്ത ബന്ധനങ്ങളെ പൊട്ടിച്ചു കളഞ്ഞുകൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൻ്റെ മേൽ ഇന്ന് പകൽ കർത്താവ് ഒരു ശാശ്വതമായ ഡെലിവറൻസിനെ ഓപ്പണാക്കാൻ പോവുകയാണ്. ചില ചോദ്യങ്ങൾ നിന്റെ വിടുതലിന് മുമ്പിലുണ്ടെന്നുള്ളത് കർത്താവിനറിയാം. ചിലർ ചോദിക്കും, എന്തിനാണ് ഇവനെ വിടുവിക്കുന്നത്, എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? കാരണം കാലങ്ങളായി ബന്ധനം ചെയ്യപ്പെട്ടിരിക്കുന്ന അവസ്ഥയിൽ അഴിഞ്ഞു പോകത്തില്ല എന്നുള്ള നിരൂപണത്തോടുകൂടെ നിന്റെ ജീവിതത്തെ ബന്ധിച്ചവശമാക്കി തൻ്റെ ഇംഗിതത്തിനനുസൃതമായി ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ചില അന്ധകാര സത്വങ്ങൾക്ക് നിന്റെ വിടുതൽ ഒരു തലവേദനയാണ്. അപ്പോൾ അത് ചോദിക്കും, എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത്? പക്ഷേ അതിൻ്റെ മുൻപിലെ ഉത്തരം കർത്താവാണ് നൽകുന്നത്, എനിക്ക് ആവശ്യമുണ്ടെന്ന്. ഓഹ്, എൻ്റെ ദൈവത്തിൻ്റെ ആവശ്യത്തിൻ്റെ പേരിലാണ് ഇന്നത്തെ വിടുതൽ നടക്കാൻ പോകുന്നത്. എത്ര പേരിത് മനസ്സിലാക്കുന്നു? യേശുവിന് വേണം, ദൈവത്തിന് താല്പര്യമുണ്ട്. കർത്താവിൻ്റെ ഇഷ്ടത്തിൻ്റെ പേരിൽ ഇന്നൊരു വിടുതൽ നടക്കാൻ പോവുകയാണ്. ബന്ധിക്കപ്പെട്ടതിനെ സ്വതന്ത്രമാക്കുന്ന ദൈവരാജ്യത്തിൻ്റെ വിമോചന ശക്തി ഇന്ന് കേട്ടുകൊണ്ടിരിക്കുന്ന ചില കുടുംബങ്ങളിലേക്ക് ഇന്ന് രാവിലെ കരുത്തോടുകൂടെ അത് വെളിപ്പെടുകയാണ്. നാളുകൾ കൊണ്ട് ശരീരങ്ങളെ ബന്ധിച്ചിട്ടിരിക്കുന്ന, മനസ്സിനെ ബന്ധിച്ചിട്ടിരിക്കുന്ന ഭയത്തിലും വല്ലാത്ത മാനസിക സമ്മർദ്ദങ്ങളിലും നിന്നെ ഒരു കിറുക്ക് പിടിക്കുന്നത് പോലെ ആക്കിക്കളയാൻ വേണ്ടി ദുഷ്ടൻ ഒരുക്കിയ ചില ബന്ധനങ്ങൾ ഇന്ന് രാവിലെ അഴിഞ്ഞു മാറുകയാണെന്ന് ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു. ആരാനും വല്ലതും ചോദിച്ചാൽ കർത്താവിന് ആവശ്യമുണ്ടെന്ന് പറയുക. ചോദ്യങ്ങളുണ്ടെന്നറിയാം, പക്ഷെ ഉത്തരവും വളരെ വ്യക്തമാണ്. കർത്താവിൻ്റെ ആവശ്യമാണിത്. ദൈവത്തിൻ്റെ ആവശ്യത്തിൻ്റെ പേരിലാണ് ഇതിനെ അഴിക്കുന്നത്. എൻ്റെ യേശുവിന് നിന്നെ ആവശ്യമായതുകൊണ്ട് നിന്നെ വിടുവിക്കാൻ പോവുകയാണ്. ആ വല്ലാത്ത ദുർശീലങ്ങളിൽ നിന്ന്, ആ വല്ലാത്ത അടിമത്തങ്ങളിൽ നിന്ന്, ഒരിക്കലും ഗതി പിടിക്കാതെ മുടിഞ്ഞു കിടക്കുന്ന വല്ലാത്ത ഗതികെട്ട ജീവിത അവസ്ഥയിൽ നിന്ന് പരിശുദ്ധാത്മാവ് ഇന്ന് രാവിലെ നിനക്കൊരു വിടുതൽ തരികയാണ്. നിങ്ങൾ എതിരെയുള്ള ഗ്രാമത്തിൽ ചെല്ലുക, അവിടെ ഒരു പെൺകഴുതയും അതിൻ്റെ കുട്ടിയെയും കാണും.
ഒരു കഴുത തള്ളയ്ക്കും അതിൻ്റെ കുഞ്ഞിനുമാണ് വിടുതൽ ഇവിടെ ഉണ്ടാകുന്നത്. ഞാൻ ഇന്ന് രാവിലെ നിങ്ങളോട് പറയാം, നിനക്കും നിൻ്റെ സന്തതിക്കും ഒരു ഡെലിവറൻസ് തരുന്ന ദൈവപ്രവൃത്തി ഇന്ന് രാവിലെ നടക്കാൻ പോവുകയാണ്. ഈ ദൈവാലോചന നിങ്ങളുടെ ഭവനത്തിൽ മുഴങ്ങുമ്പോൾ തന്നെ നിൻ്റെ തലമുറയോടുള്ള ബന്ധത്തിൽ ചില വല്ലാത്ത കെട്ടുപാടുകളെ സ്വർഗം പൊട്ടിച്ചു കളയുകയാണ്. ഒരു അനുഗ്രഹത്തിൻ്റെ വാഹനമേറി ദൈവകൃപയുടെ പുതിയ ജീവിതപാത തുറന്നു തരേണ്ടതിന്, കർത്താവിൻ്റെ ആവശ്യത്തിനൊത്ത വിധം ഉപയോഗിക്കപ്പെടേണ്ടതിന് നിൻ്റെ കുഞ്ഞിനെ ദൈവം ഇന്ന് സ്വതന്ത്രമാക്കുകയാണ്. നിൻ്റെ ലൈഫിനെ കർത്താവ് ഇന്ന് ഏറ്റെടുക്കുകയാണ്. ഈ വല്ലാത്ത ഗതികേട് തീരുകയാണ്. എവിടേക്കോ ഒതുങ്ങപ്പെട്ടു പോയിടത്ത്, എവിടേക്കോ ശാപത്തിൻ്റെ കയറുകളാൽ ബന്ധനമാക്കപ്പെട്ടിടത്ത് പരിശുദ്ധാത്മാവ് തുറക്കുന്ന അത്ഭുതം ഇന്ന് രാവിലെ ഓപ്പണാകുന്നു. യേശുവിൻ്റെ നാമത്തിൽ വിടുതലാകട്ടെ. ഞങ്ങളുടെ കർത്താവേ, ചില ഫിനാൻഷ്യൽ മേഖലകളുടെ മേലൊരു വിടുതൽ ഇന്ന് രാവിലെ ഉണ്ടാകട്ടെ. ഞങ്ങളുടെ മക്കളുടെ മേൽ അവരുടെ കുടുംബ ജീവിതത്തോടുള്ള ബന്ധത്തിലൊരു വിടുതലുണ്ടാകട്ടെ. ഇവരുടെ ജോലിയോടുള്ള ബന്ധത്തിലൊരു വിടുതലുണ്ടാകട്ടെ. ആഗ്രഹിക്കുന്ന രാജ്യത്തേക്കുള്ള യാത്രയുടെ പേരിൽ ഒരു വിടുതലുണ്ടാകട്ടെ. പല ഉദ്യമങ്ങളും ബന്ധിക്കപ്പെട്ടു പോയിടത്ത് തടസ്സം ചെയ്യപ്പെട്ടു പോകുന്നതാണ് ഇവർ കണ്ടതെങ്കിൽ കർത്താവിൻ്റെ ആവശ്യത്തിൻ്റെ പേരിൽ ഇന്ന് രാവിലെ ദൈവം അവരെ സ്വതന്ത്രമാക്കി മുന്നോട്ടേക്ക് ഓടിക്കുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. ഒരനുഗ്രഹം ദൈവം ഇന്ന് അനുവദിച്ചിരിക്കുകയാൽ നന്ദി പറയുന്നു. എൻ്റെ പ്രിയപ്പെട്ടവരെ, പിതാവാം ദൈവത്തിൻ്റെ ശക്തമേറിയ നാമത്തിൽ ഞാൻ അനുഗ്രഹിക്കുന്നു. കർത്താവെ, ഇന്ന് രാവിലെ ഇവരുടെ ജീവിതത്തിൽ അങ്ങ് തുറക്കുന്ന ഈ വിമോചനം, യേശുവിൻ്റെ രക്തസ്വാതന്ത്ര്യം ഇവരുടെ മരണം വരെയും നിലനിൽക്കുവാൻ കൃപയാക്കണം. യേശുവിൻ്റെ നാമത്തിൽ വല്ലപ്പോഴുമൊക്കെ ഒന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് പിന്നെയും ബന്ധിക്കപ്പെട്ടു ഇങ്ങനെ തുടരുന്ന, ബന്ധിക്കപ്പെട്ടും സ്വതന്ത്രമാക്കപ്പെട്ടും തുടരുന്ന ഈ വല്ലാത്ത കളി മാറി ക്രിസ്തുവിലുള്ള നിത്യസ്വാതന്ത്ര്യത്തിൻ്റെ മഹാശക്തിയിൽ നിന്റെ മക്കളെ നിലനിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അനുഗ്രഹങ്ങളാൽ മൂടും യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. ധാരാളമായി ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ഞായറാഴ്ചയും വെള്ളിയാഴ്ചയും കോട്ടയത്ത് I M A ഹാളിൽ നമ്മുടെ ആരാധന നടക്കുന്നു. നിങ്ങൾ വരിക. കർത്താവിൻ്റെ കൃപ നിങ്ങളുടെ കൂടെ ഇരിക്കുമാറാകട്ടെ. ആമേൻ.